ഇന്നലകളില്ലാതെ ഭാഗം പതിനാറ്. കഥയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് എല്ലാം ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടാതെ കഥ ഇഷ്ടമായാൽ നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. രാവിലെ നേരത്തെ ഉണർന്ന ഗായത്രി മുത്തശ്ശിയോട് പറഞ്ഞ് അനിതയുടെ വീട്ടിലേക്ക് പോയി. സേതു മുഖം വീർപ്പിച്ച് നിന്നു. ഗായത്രി അവനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു മുത്തം കൊടുത്ത് ഓടിപ്പോയി. സേതു ഒരു ചിരിയോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. പിന്നീട് സേതു രണ്ട് ദിവസം ജോലിത്തിരക്കിലായിരുന്നു. കോഴിക്കോട് തന്നെ താമസിക്കേണ്ടി വന്നു. ഗായത്രി ശരിക്കും അവനെ മിസ് ചെയ്തു. ഗായത്രി മുത്തശ്ശിയുടെയും വല്യമ്മയുടെയും കൂടെ സന്തോഷത്തിലായിരുന്നു. മോളെ, ഇന്ന് സേതു വരുവോ? അറിയില്ല മുത്തശ്ശി, വിളിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല. എന്തോ വലിയ കേസിൻ്റെ പിന്നാലെയാണ്, അതുകൊണ്ട് ചിലപ്പോൾ വരുമായിരിക്കും. ഞാൻ ചോദിച്ചപ്പോൾ എന്തോ ടെൻഷനിലാണ്, ദേഷ്യപ്പെട്ടു. ഞാൻ ഫോൺ വെച്ചു. മോൾക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ കോളേജിൽ പോയി തുടങ്ങണ്ടേ? വേണം മുത്തശ്ശി, ബുധനാഴ്ച മുതൽ. ഇനി നാല് ദിവസം കൂടി. മോൾക്ക് റാങ്കുണ്ടായിരുന്നല്ലേ? മുത്തശ്ശി, അതുവരെ എനിക്ക് ഫസ്റ്റ് റാങ്കായിരുന്നു. പിന്നെ ലാസ്റ്റ് എക്സാം ശരിക്കും എഴുതാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് മൂന്നാം റാങ്കായത്. അതൊന്നും കുഴപ്പമില്ല കുട്ടി, ഇനിയും അവസരമുണ്ടല്ലോ. സേതുമോനെല്ലാം പറഞ്ഞു. കുട്ടിക്ക് വീട്ടുകാരെ കാണണമെന്നില്ലേ? അവിടെ വരെ ഒന്ന് പോകായിരുന്നില്ലേ? മറന്നിട്ടല്ല മുത്തശ്ശി, ജീവിതത്തിൽ എനിക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ എന്നെ അവർ തള്ളിക്കളഞ്ഞില്ലേ? ഇപ്പോൾ മൂന്ന് മാസത്തോളമായി. ഇന്നുവരെ ആരെങ്കിലും എന്നെ തിരക്കിയോ? എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ സാന്ദ്രയോട് പോലും ഒന്ന് എന്നെക്കുറിച്ച് ചോദിച്ചിട്ട് പോലുമില്ല. ഏട്ടൻ അന്വേഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയ്ക്കും തിരക്കായിരുന്നില്ലേ? ഞാൻ അവരുടെ മകളല്ലേ? ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നെങ്കിലും തിരക്കായിരുന്നില്ലേ? അതും ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടി തനിയെ. ഗായത്രി ഏങ്ങിക്കരഞ്ഞു. സാരമില്ല മോളെ, അതുകൊണ്ടെന്താ, ഞങ്ങൾക്ക് നിന്നെ കിട്ടിയില്ലേ? ഇതായിരിക്കും യോഗം. മോള് കരയണ്ട, വാ നമുക്ക് കിടക്കാം. അനിതയും മാധവും വരും കുട്ടികളെയും കൊണ്ട്. ഇപ്പോൾ എത്തും, ഞാനൊന്ന് കിടക്കട്ടെ. മോള് കുറച്ചു നേരം ഇരുന്ന് ടി വി കാണ് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കിടക്കാൻ പോയി. അനിതയും കുട്ടികളും വന്നപ്പോൾ പത്ത് മണിയായി. അവരോട് വർത്തമാനം പറഞ്ഞിരുന്ന് കുറേ നേരം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ പോയി. സേതു ഇല്ലാതെ ആ റൂമിൽ ഗായത്രിക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എപ്പോഴോ ഉറങ്ങി. പാതി മയക്കത്തിൽ ഒരു കൈ വയറിൽ തഴുകി തലോടുന്നത് പോലെ തോന്നി. അവൾ ഞെട്ടി എഴുന്നേറ്റപ്പോൾ സേതു കുളിയെല്ലാം കഴിഞ്ഞ് കട്ടിലിൽ അവളുടെ അരികിൽ കിടക്കുന്നു. സേതുവേട്ടൻ എപ്പോഴാ എത്തിയേ? ഞാനറിഞ്ഞില്ലല്ലോ. അവൾ എഴുന്നേൽക്കാൻ നോക്കി. നീ ഇവിടെ കിടന്നേ, എങ്ങോട്ടാ പോകുന്നേ? ഞാൻ കഴിച്ചു, അനിതേച്ചി വിളമ്പിത്തന്നു. ഷോ, എന്താ എന്നെ വിളിക്കാതിരുന്നത്? പിന്നെ നിന്നെ വിളിക്കാൻ, നിന്നെ എടുത്തോണ്ട് പോയപ്പോലും അറിയില്ല, അതുപോലത്തെ ഉറക്കായിരുന്നു. അതെ, പിന്നെ ഇങ്ങനെ ബോധമില്ലാതെ കിടന്നുറങ്ങരുത്. ഞാൻ എന്ത് ചെയ്തിട്ട് നീ അറിഞ്ഞില്ലല്ലോ. അതിന് സേതുവേട്ടൻ എന്താ ചെയ്തേ? ഗായത്രി കണ്ണു മിഴിച്ചു. അയ്യോ എൻ്റെ പൊന്നെ, ഞാനൊന്നും ചെയ്തില്ല, ചെയ്യാൻ പോകുന്നേ ഉള്ളൂ പറഞ്ഞുകൊണ്ട് സേതു അവളെ വാരി നെഞ്ചിലേക്കിട്ടു. എടി ദേവു പെണ്ണെ, നീ ഒരു ഇത്തിരിയേ ഉള്ളല്ലോ, ഒട്ടും ഭാരമില്ലല്ലോ, എന്നെ താങ്ങാൻ പറ്റുമോ മോളെ നിനക്ക്? എൻ്റെ കിളിക്കുഞ്ഞെ. സേതു അവളുടെ കാതോരം മന്ത്രിച്ചു. ഗായത്രി ഒരു പിടച്ചിലോടെ അവനെ നോക്കി. അവളുടെ ആ കുഞ്ഞി ചുണ്ടുകൾ അവനെ വല്ലാതെ കൊതിപ്പിച്ചു. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. ദേവു, നീ എന്നോട് ചോദിച്ചിട്ടില്ലേ എന്താണ് നിന്നിലേക്ക് എന്നെ അടുപ്പിക്കാൻ മാത്രമുള്ളതെന്ന്? ഞാൻ നോക്കട്ടെ, നിന്നിലുള്ളതെല്ലാം എന്നോട് ചേർത്തോട്ടെ. ഇനി ഒരിക്കൽ കൂടി അകലാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല ദേവു. നിന്നെ എനിക്ക് വേണം, എൻ്റേതായി. പറഞ്ഞുകൊണ്ട് സേതു അവളുടെ ചുണ്ടിൽ ചുണ്ടമർത്തി. അവളിലെ തടസ്സങ്ങളെയെല്ലാം മാറ്റി അവരൊന്നായി ഒരു പുഴ പോലെ ഒഴുകി. രാവിലെ സേതു കണ്ണു തുറന്നു നോക്കുമ്പോൾ തൻ്റെ അരികിൽ തളർന്നു കിടക്കുന്ന അവൻ്റെ ദേവുവിനെയാണ് കാണുന്നത്. അവൾക്ക് ഇന്ന് വരെ കാണാത്തൊരു ഭംഗി അവന് തോന്നി. സേതു അവളെ നോക്കി കിടന്നു. കണ്ണു തുറന്ന ഗായത്രി കാണുന്നത് തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന സേതുവിനെയാണ്. എന്താ സേതുവേട്ട ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഗായത്രി എണീറ്റ് മുടി വാരിക്കെട്ടി അവനെ നോക്കിയപ്പോഴാണ് അവൻ്റെ നോട്ടം കണ്ട് അവൾക്ക് കാര്യം പിടികിട്ടിയത്. അവൾ വേഗം പുതപ്പെടുത്ത് മേലേക്കിട്ടു. ഓഹ് പെണ്ണേ, നീ എന്നെ ചീത്തയാക്കും പറഞ്ഞുകൊണ്ട് സേതു അവളെ പിടിച്ച് മറിച്ചിട്ടു. അവൾ കണ്ണുകൾ രണ്ടും അടച്ചു കിടന്നു. സേതു അവളെ നോക്കി. അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. ദേവു, നീ എൻ്റെ ആ ഫയൽ കണ്ടോ ഇന്നലെ കൊണ്ടുവന്നത്? ചോദിച്ചുകൊണ്ട് സേതു അടുക്കളയിലേക്ക് വന്നു. ഏത് ഫയലാ സേതു ഏട്ടാ? ഞാൻ എടുത്തിട്ടില്ല, നീ ഒന്ന് നോക്കിയിട്ട് വാ, ഞാൻ ചായ എടുത്ത് കുടിക്കാം. നീ വേഗം പോയി ബാഗ് ഒരുക്കി വെക്ക്, ഇപ്പോൾ ഇറങ്ങിയാലേ നേരത്തെ എത്തുള്ളൂ. ഒരു ദിവസത്തേക്കുള്ള ഡ്രസ്സ് എടുത്തോളൂ പറഞ്ഞുകൊണ്ട് സേതു ദോശ എടുത്ത് കഴിച്ചു. ഇടയ്ക്ക് അവളുടെ വായിലേക്കും വെച്ചു കൊടുത്തു. എല്ലാം കഴിഞ്ഞ് അവൻ വേഗം ഒന്നുകൂടി ഫ്രഷായി ഡ്രസ്സ് മാറി. ബാഗെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ സേതു റൂമിലേക്ക് ഓടി വന്നു. അവൻ ഗായത്രിയെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. എന്താ ഏട്ടാ ഇത്, നേരം വൈകിയെന്ന് പറഞ്ഞിട്ട് നീ രാവിലെ മുതൽ എന്നെ ഒളിച്ചു കളിക്കാൻ തുടങ്ങിയതാ. ഇനി എങ്ങോട്ട് ഓടുമെന്ന് ഞാനൊന്ന് കാണട്ടെ പറഞ്ഞുകൊണ്ട് സേതു അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ മുഖം അവനെ കണ്ടപ്പോൾ ചുവന്നു തുടുത്തു. അവളുടെ ആ ഭാവം കണ്ടപ്പോൾ അവനിലെ പ്രണയമുണർന്നു. നേരെയില്ല മോളെ എന്ന് പറഞ്ഞുകൊണ്ട് സേതു അവളുടെ ചുണ്ടിൽ ചുണ്ടമർത്തി. അവൾ പെരുവിരലിലൊന്നുയർന്നു. അവളുടെ വിരലുകൾ അവൻ്റെ പുറത്താകെ ഓടി നടന്നു. അവൻ അവളിൽ നിന്നും ഉയരുമ്പോൾ അവളാകെ തളർന്നിരുന്നു.
അവൾ അവനെ ചാരി നിന്നു. എൻ്റെ ദേവു, നീ ഇത്രയുള്ളോ? തീരെ പോരാട്ടോ. നീ എങ്ങനെ എന്നോട് പിടിച്ചു നിൽക്കും? ഒന്ന് പോയേട്ടാ, വഷളൻ, എൻ്റെ സാരി ആകെ അഴിഞ്ഞു. പറഞ്ഞുകൊണ്ട് ഗായത്രി അവനെ പിടിച്ച് തള്ളി. അതേടി, ഞാൻ വഷളനാ. നീയോ? എന്തായിരുന്നു ഇന്നലെ? അയ്യേ, ഞാൻ പോകുക. അവൾ നാണം കൊണ്ട് താഴേക്കോടി. അവർ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞു. മക്കളെ സൂക്ഷിക്കണേ, രാത്രിയിലധികം യാത്ര വേണ്ട. അവിടെ എത്തുമ്പോൾ തന്നെ വിളിക്കണേ. സേതു, നീ കൊച്ചിനെ വെറുതെ കരയിക്കരുത്, നിന്റെ ദേഷ്യം കുറക്കണം. മുത്തശ്ശി സേതുവിനെ നോക്കി പറഞ്ഞു. ഓഹ് മുത്തശ്ശി, ഞാനൊന്നും അവളെ ചെയ്യത്തില്ല. പോരെ, ഒരുമിച്ചൊരു യാത്ര. ക്ലാസ് തുടങ്ങിയാൽ പിന്നെ പറ്റില്ല. ഞങ്ങളെന്തായാലും ഞായറാഴ്ച തന്നെ വരാം. ദേവുവിന് ക്ലാസ്സിൽ പോകേണ്ടതല്ലേ? സേതു വണ്ടിയിലേക്ക് ബാഗ് എടുത്ത് വെക്കുമ്പോൾ പറഞ്ഞു. ശരി, പോയിട്ട് വരാം. പറഞ്ഞുകൊണ്ട് ഗായത്രിയും സേതുവും വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. ദേവു എണീക്ക്, സ്ഥലം എത്തി. സേതു ഗായത്രിയെ തട്ടി വിളിച്ചു. ഗായത്രി കണ്ണു തിരുമ്മി എണീറ്റ് അവനെ നോക്കി. എത്തിയോ? സോറി സേതു ഏട്ടാ, ഞാൻ മയങ്ങിപ്പോയി. മയങ്ങിയെന്നോ? നീ വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ ഉറങ്ങാൻ തുടങ്ങിയതാ. എനിക്ക് കൂട്ടുവന്ന ആളാ, നല്ല പാർട്ടിയാ. സേതു അവളെ കളിയാക്കി. അതിന് സേതുവേട്ടൻ എന്നെ രാത്രി ഉറങ്ങാൻ വിടാഞ്ഞിട്ടല്ലേ? അവൾ നാണത്തോടെ അവനെ നോക്കി. അതെയോ, ഞാനാണോടി ഉറങ്ങാൻ വിടാഞ്ഞത്? വെറുതെ കിടന്ന എന്നെ നീ? സേതു ഒരു വല്ലാത്ത ഭാവത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഛി, വഷളൻ. അയ്യോടി, എൻ്റെ വഷളത്തരം ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് ചെല്ലട്ടെ. സേതു മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് ഗായത്രി ഒരു പിടച്ചിലോടെ കണ്ണ് പുറത്തേക്കിട്ടിരുന്നു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.